പ്രാർത്ഥനയുടെ ശ്രേഷ്ഠമായ രണ്ട് ഉദാഹരണങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ഒന്ന് ഹബക്കൂക്ക് പ്രവാചകൻ്റെയും മറ്റൊന്ന് ജോബിൻ്റെയുമാണ്. ഹബക്കൂക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്: എൻ്റെ അത്തിമരങ്ങൾ പൂക്കുന്നില്ല എങ്കിലും, മുന്തിരിയിൽ ഫലങ്ങളൊന്നുമില്ല എങ്കിലും, എൻ്റെ തൊഴുത്തിലെ മൃഗങ്ങളെല്ലാം ചത്തുപോയാലും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. എല്ലാം എടുക്കപ്പെട്ടാലും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. ആ അമ്മ പറഞ്ഞതപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവം എന്നോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ട് എടുത്താലും കരയാതിരിക്കാൻ വേണ്ടിയും ദുഃഖിക്കാതിരിക്കാൻ വേണ്ടിയും പരിഭ്രമിക്കാതിരിക്കാൻ വേണ്ടിയുമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ജോബിൻ്റെ പ്രാർത്ഥനയും വളരെ ശ്രദ്ധേയമായൊരു പ്രാർത്ഥനയാണ്. ദൈവം തന്നു, ദൈവം എടുത്തു, എടുത്തതിൽ എനിക്ക് സന്തോഷം, എനിക്ക് പ്രയാസമില്ല. മറ്റുള്ളവർക്കും ദൈവത്തിനും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഉത്തരമായി മാറുകയാണ്. നമ്മുടെ അതേ പ്രശ്നമുള്ള ധാരാളം പേരെ നാം കണ്ടുമുട്ടും. അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരെ നമുക്ക് മനസ്സിലാക്കാനും കാണാനും പറ്റും. നമ്മെക്കൊണ്ട് പറ്റുന്ന പോലെ അവരെ സഹായിക്കാനായി പോകുക, അത് നമുക്ക് അനുഗ്രഹത്തിനും ഭാഗ്യത്തിനുമെല്ലാം കാരണമായി മാറും. നമ്മുടെ പ്രശ്നത്തിനും ഒരു ഉത്തരമായിട്ടത് ഭവിക്കും. വിശുദ്ധ നാടുകൾ സന്ദർശിക്കാനായി പോകുന്ന ആൾക്കാർ കാണുന്ന രണ്ട് കടലുകളാണ് ഗലീലി കടലും ചാവുകടലും. ഗലീലി ഒരു തടാകമാണ്, ഗനാസർ തടാകം, ഗലീലി കടൽ എന്നൊക്കെ അതിനെ വിളിക്കും. മൂന്ന് നദികളിൽ നിന്ന് വെള്ളം ഒഴുകി ആ നദിയിൽ വരുന്നുണ്ട്. ആ നദിയിൽ ആവശ്യത്തിന് വെള്ളമായാൽ ആ നദി സ്വാഭാവികമായിട്ട് ബാക്കിയുള്ള വെള്ളമെല്ലാം ഒഴുക്കിക്കളയും. എന്നാൽ അതിനടുത്ത് തന്നെ മറ്റൊരു തടാകമുണ്ട്, ഒരു കടലുണ്ട്, അത് ചാവുകടലാണ്. അതിനകത്തുനിന്ന് വെള്ളം ഒരു സ്ഥലത്തേക്ക് ഒഴുകുന്നില്ല. ആ വെള്ളം മുഴുവൻ അവിടെ കെട്ടിക്കിടക്കുകയാണ്. അതിനകത്ത് ഒരു ജീവി പോലുമില്ല. അതുകൊണ്ടാണ് അതിനെ ചാവുകടലെന്ന് വിളിക്കുക. വളരെ അകലെയല്ലാതെയുള്ള ഗലീലി കടലിൽ ധാരാളം മത്സ്യങ്ങളുണ്ട്. എന്നാൽ ചാവുകടലിൽ ഒരു മത്സ്യം പോലുമില്ല. അതിന് ചരിത്രപരമായ പല കാരണങ്ങളുമുണ്ടാകാം. നാം ഇവിടെ പറയാനായിട്ട് ശ്രമിക്കുന്നത്, നാം പങ്കുവയ്ക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് നന്മയിൽ വളരാനായിട്ട് പറ്റും, പലർക്കും ഉപകാരം ചെയ്യാനായിട്ട് പറ്റും. നാം എല്ലാം പിടിച്ചു വയ്ക്കുന്നവരാണെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ നാം അഴുക്കായിട്ട് മാറും. നമുക്ക് നന്മയിൽ വളരാനും മറ്റുള്ളവരെ സഹായിക്കാനും പറ്റുകയില്ല. ഇതുതന്നെയാണ് കൊടുക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ ബൈബിൾ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്തോറും അറിവാകാം, നമ്മുടെ സമയമാകാം. കൊടുക്കുന്തോറും നാം കൂടുതൽ നന്മയിൽ വളരുന്ന ആളുകളായിട്ട് മാറും. ഒരു വൈദികൻ തൻ്റെ പിതാവിനെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പിതാവ് ഒരു LP സ്കൂളിലെ അധ്യാപകനായിരുന്നു, സാധാരണ അധ്യാപകൻ. അക്കാലത്ത് ഒത്തിരി ശമ്പളമൊന്നും ഉണ്ടായിരുന്നില്ല. വിദ്യാലയങ്ങളിൽ ഉച്ചയ്ക്ക് ആഹാരം കൊടുക്കുന്ന രീതിയും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കടൽ തീരത്തെ ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൻ പലപ്പോഴും രണ്ടോ മൂന്നോ കുട്ടികളെ കൂടി ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാനായിട്ട് വരുമ്പോൾ കൊണ്ടുവരും. ഞങ്ങൾക്ക് തന്നെ കുറച്ചേ ആഹാരമുള്ളൂ. ഞങ്ങളുടെ കൂടെ ഇരുത്തി ആ LP സ്കൂളിൽ പഠിക്കുന്ന രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ കൂടി കുറച്ച് ആഹാരം പങ്കുവയ്ക്കും. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, എൻ്റെ അപ്പന് ഞങ്ങൾ 4 മക്കളുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഞങ്ങളെല്ലാവരും ഇപ്പോഴും നല്ല നിലയിലാണ്. എൻ്റെ അപ്പൻ ചെയ്ത ആ സൽക്കർമ്മമാണ് അതിന് കാരണമെന്ന് ഞാൻ കരുതുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പനെത്ര നല്ലവനാണെങ്കിലും ഒരു മകന് ധൂർത്തപുത്രനെ പോലെ അപ്പൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നെല്ലാം മാറി നടക്കാനായി പറ്റും എന്നും ബൈബിൾ പറയുന്നുണ്ടെന്ന കാര്യം നാം മറന്നു പോകരുത്. അദ്ദേഹം പറഞ്ഞ ആ കാര്യത്തിലും വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നാം കൊടുക്കുമ്പോൾ നമ്മുടെ മക്കളും അനുഗ്രഹിക്കപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മക്കളും അതേ നന്മയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ.